ആ, ആരുമില്ല. ആ ഉം, ഉം. ഇതാണ് പറ്റിയ അവസരം. ആമിനാത്താൻ്റെ പറമ്പിന്ന് മാങ്ങ എടുക്കാം. ഉം. ആ, അത് കുറേ മാങ്ങ ഉണ്ടല്ലോ. അല്ല, ആ കേറി. ആ, ഇവിടെ കുറച്ച് വലിപ്പമുള്ള മതിലാ, കേറാൻ ഞാൻ നോക്കാം. അല്ലാ അല്ലാ, ആ കേറി. ആ, ഈ മാങ്ങ എടുക്കാം. ആ ആ, അത് പറിച്ചാലോ? ആ, പറിച്ചാ. ഇമ്മ ഇമ്മ ഇമ്മ,
എന്താ അവിടുന്ന് സൗണ്ട് കേട്ടോ? ഉമ്മച്ചോണ്ട് പോയി പറയാ. ഇമ്മ അവിടുന്ന് എന്താ സൗണ്ട് കേട്ടോ?
എന്ത് സൗണ്ട്? എന്നാ പോയി നോക്കാലോ.
മതിലിന്റെ അപ്പുറത്തുനിന്നാ കേട്ടെ.
ആ, ഇതാ ഇദ്രൂസിന്റെ മകൻ സുക്കൂറല്ലേ? ഇന്റെ പറമ്പ് കയറി മാങ്ങ എടുക്കല്ലേ?
ഞാൻ മാങ്ങ എടുക്കൊന്നുമില്ല, ഞാനീ പുല്ലിൽ കിടക്ക.
ആ, അങ്ങോട്ട് ജുയ്യണ ഞാൻ കണ്ടതാണല്ലോ.
ഉയ്യേ, പുല്ലിലല്ല കിടക്കണേ, അപ്പൊ ഞാൻ ചൊറിഞ്ഞതാ.
അനക്ക് ഞാൻ കാണിച്ചരാ. എവിടെയാണ് ആ വടി? ഈ കിട്ടണില്ല. എടാ.
പഠിച്ചോനെ, നമ്മളെ കാത്തോളി.